ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് പള്ളിയിൽ പോയി വന്നപ്പോൾ തോന്നി രണ്ടു വരി അങ്ങ് എഴുതി കുറിക്കാന്ന്. ഞങ്ങളുടെ പള്ളിയിൽ പെരുന്നാൾ അടുത്ത് വന്നുകൊണ്ടിരിക്കുക. എല്ലാവരും വലിയ പ്രാർത്ഥനയിലൊക്കെയാണ്. ഈ പള്ളി ഉണ്ടാകുന്നതിന് മുമ്പ് പള്ളിക്ക് മുമ്പിൽ ആദ്യമായിട്ട് ഒരു കുരിശാണ് വെച്ചത്. അപ്പോൾ ആ കുരിശ് കോതമംഗലം എൽദോ മാർ ബസേലിയോസ് ബാവായുടെ നാമത്തിലാണ് ആ കുരിശ് വെച്ചത്. എൽദോ മാർ ബസേലിയോസ് ബാവായുടെ തിരുശേഷിപ്പ് ഈ പെരുന്നാളായിട്ട് ഇവിടെ സ്ഥാപിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. എല്ലാവരും ഭയങ്കര കൂട്ടായ്മയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അതുമായി ബന്ധപ്പെട്ടാണ് ഞാൻ എഴുതിയതും. എനിക്ക് പാടാനൊന്നും അത്ര വശമൊന്നുമില്ല. എന്നാലും ഞാൻ എഴുതിയ വരികൾ പിന്നെ ആരെ കൊണ്ട് പാടിപ്പിക്കും?
പാടാം.
ജയ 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 പരിശുദ്ധ ബാവ, ജയ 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 പരിശുദ്ധ ബാവ, എൽദോ മാർ ബസേലിയോസ്, എൽദോ മാർ ബസേലിയോസ്, ജയ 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 പരിശുദ്ധ ബാവ, ജയ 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 പരിശുദ്ധ ബാവ. വന്ദനം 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 നാഥ, വന്ദനം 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 നാഥ.